നമസ്കാരം. ഇന്ന് നമുക്ക് കേരളത്തിലെ പൂക്കളിൽ ഒരു പൂവായ കുറിഞ്ഞിപ്പൂക്കളെ പറ്റി ഉള്ള വിശേഷമാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കാട്ടിലെ സുന്ദരികളാണ് കുറിഞ്ഞിപ്പൂക്കൾ. മഴക്കാലം കഴിയുന്നതോടെ പുൽമേടുകളും ഇലപൊഴിയാക്കാടുകളുമെല്ലാം കുറിഞ്ഞിപ്പൂക്കളെ വരവേൽക്കാനൊരുങ്ങും. മിക്കവാറും കുറിഞ്ഞികൾ കൂട്ടമായി വളരുകയും പൂവിടുകയും ചെയ്യുന്നതിനാൽ ഷഡ്പദങ്ങൾക്കും പൂമ്പാറ്റകൾക്കുമൊക്കെ പ്രിയപ്പെട്ട കാലം കൂടിയാണ് കുറിഞ്ഞി പൂക്കുന്ന സമയം. ഒട്ടുമിക്ക കുറിഞ്ഞി ഇനങ്ങൾക്കും പൂക്കളുണ്ടാകുവാൻ ഏറെക്കാലത്തെ തയ്യാറെടുപ്പ് വേണം. ലോകത്താകെ 360 കുറിഞ്ഞി ഇനങ്ങളുണ്ട്. ഏഷ്യയാണ് കുറിഞ്ഞികളുടെ ജന്മദേശം. പശ്ചിമഘട്ട മലനിരകളിൽ തന്നെ 70-ലധികം കുറിഞ്ഞി ഇനങ്ങളുണ്ട്. കനകാംബരവും ആടലോടകവുമൊക്കെ കുറിഞ്ഞി കുടുംബത്തിലെ അംഗങ്ങളാണ്. നീലക്കുറിഞ്ഞി, ചെറുകുറിഞ്ഞി, കരിങ്കുറിഞ്ഞി, വെള്ളക്കുറിഞ്ഞി, കണ്ണാരക്കുറിഞ്ഞി, കല്ലുകുറിഞ്ഞി, വെറ്റിലക്കുറിഞ്ഞി, തൊട്ടുകുറിഞ്ഞി, കല്ലൻകുറിഞ്ഞി, ചോണക്കുറിഞ്ഞി, പഞ്ഞിക്കുറിഞ്ഞി എന്നീ ഇനങ്ങളാണ് കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന കുറിഞ്ഞികൾ. നീലനിറത്തിലുള്ള കുറിഞ്ഞിപ്പൂക്കളുടെ സാന്നിധ്യമാണ് നീലഗിരി, കുറിഞ്ഞിമല എന്നീ പേരുകൾ തന്നെ ഉണ്ടാകുവാനുള്ള കാരണം. ചോലക്കാടുകളോട് ചേർന്ന പുൽമേടുകളാണ് ചെറിയ തരം കുറിഞ്ഞികളുടെ വാസസ്ഥലം. വലിയ ഇനങ്ങൾ കാടുകളിൽ കണ്ടുവരുന്നു. 2 അടി മുതൽ 12 അടി വരെ നീളമെത്തുന്ന കുറിഞ്ഞികളുമുണ്ട്. നീണ്ട ഇടവേളകളിൽ മാത്രം കൂട്ടമായി പുഷ്പിക്കുന്ന കുറിഞ്ഞികൾക്കുദാഹരണമാണ് നീലക്കുറിഞ്ഞി. 12 വർഷത്തിലൊരിക്കലാണ് നീലക്കുറിഞ്ഞി പൂക്കുക. പൂക്കാലമെത്താൻ 36-ഉം 48-ഉം വർഷങ്ങളെടുക്കുന്ന കുറിഞ്ഞി ഇനങ്ങളുമുണ്ട്. നീലയാണ് മിക്കവാറും കുറിഞ്ഞിപ്പൂക്കളുടെ നിറം. വെളുപ്പും ചുമപ്പും നിറത്തിലുള്ള കുറിഞ്ഞിപ്പൂക്കൾ അപൂർവമായി കാണാറുണ്ട്. മറ്റു ചെടികൾക്ക് വളരാനാവാത്ത വിധം ഇടതൂർന്ന് കൂട്ടമായി വളരുന്നവയാണ് പല കുറിഞ്ഞിച്ചെടികളും. വേനൽക്കാലത്ത് കാട്ടുതീ പടരുമ്പോൾ പുൽമേടുകളിൽ ഇത്തരം കുറിഞ്ഞിക്കാടുകൾക്ക് എളുപ്പത്തിൽ തീ പടരാറുണ്ട്. ചെറു ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ കൂടിയാണ് കുറിഞ്ഞിക്കാടുകൾ. ഇത് കേരളത്തിലെ ഒരു പൂച്ചെടിയായ കുറിഞ്ഞിയെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.